എൻ്റെ പേര് ജിജന വർഗീസ് ഞാൻ ആലപ്പുഴ പുന പുളിങ്ങുന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ സാക്ഷ്യം പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞിനെ പറ്റിയാണ് ഞാൻ ഓൾറെഡി ക്യാൻഡൽ ലൈറ്റ് പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു ആവണേ എന്ന് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ ഓഗസ്റ്റ് ഓഗസ്റ്റ് ആയപ്പോഴത്തേക്ക് കുഞ്ഞ് പ്രഗ്നൻസി പോസിറ്റീവായി അതിനുശേഷം ഡിസംബർ വരെ ഞങ്ങൾക്കൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഞങ്ങളുടെ പ്രഗ്നൻസി മുമ്പോട്ട് പോയി ഡിസ് ജനുവരി രണ്ടാം തീയതി ഒരു ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ ഞാൻ ഡയബറ്റിക് ആണെന്നറിഞ്ഞു അവരെന്നെ പെട്ടെന്ന് അഡ്മിറ്റാക്കാൻ വേണ്ടി വിളിച്ചു ഞാൻ അഡ്മിറ്റായി കാരണം വളരെ കൂടുതലായിരുന്നു റീഡിങ് ലെവൽസ് അങ്ങനെ അഡ്മിറ്റായി അഡ്മിറ്റായി മൂന്നാം തീയതി രണ്ടാം തീയതി വൈകുന്ന മൂന്നാം തീയതി അഡ്മിറ്റായി അന്ന് തന്നെ വൈകുന്നേരം ഒരു ടെസ്റ്റ് ചെയ്തു ആര അനോമി സ്കാനിങ് പോലെ തന്നെ അതിന് മുമ്പ് അനോമലി സ്കാനിങ് ചെയ്തു അതെല്ലാം നോർമൽ ആണെന്ന് പറഞ്ഞു തിരിച്ച് വീണ്ടും ഒന്ന് ചെയ്തപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിൻ്റെ കാലിൻ്റെ തൊടയല്ലിൻ്റെ നീളം കുറവാണ് കൈയുടെ എല്ലിൻ്റെ നീളം കുറവാണ് അങ്ങനെ ലോങ് ബോൺസിൻ്റെ എല്ലാം നീളം കുറവാണ് ആ അങ്ങനെ അത് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതൊരു ഡൗൺ സിൻഡ്രോമിൻ്റെ ഒരു മാർക്കറാണ് ഈ ലോങ് ബോൺസിൻ്റെ എല്ലാം ലെങ്ത് കുറയുന്നത് എന്നിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കുഞ്ഞിൻ്റെ നോസ് ബ്രിഡ്ജിന് ലെങ്ത് ഉണ്ട് അതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല കുഞ്ഞിന് ചിലപ്പോൾ ഡൗൺ സിൻഡ്രോം ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം എങ്ങനാണെന്ന് അറിയത്തില്ല അതുകൊണ്ട് നീ ടെസ്റ്റ് ചെയ്ത് നോക്ക് എൻ ഐ പി ടി എന്നുള്ള മറ്റേ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു പക്ഷേ അന്ന് മുതൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ വീട്ടിൽ ചോദിച്ചു അച്ഛനോട് ചോദിച്ചപ്പോൾ എല്ലാവരും അതുപോലെ എൻ്റെ മനസ്സിന് തോന്നുന്നത് വേണ്ട ട്ട് ഈ ചെയ്ത് നോക്കണ്ടെ നമുക്ക് പ്രാർത്ഥിക്കാൻ മുമ്പോട്ട് അങ്ങനെ ഞങ്ങളുടെ ഉടമ്പടി പ്രാർത്ഥനയും മുമ്പോട്ട് പോയി ഞങ്ങളുടെ ഉടമ്പടി പ്രാർത്ഥന എടുത്തിട്ടുണ്ടായിരുന്നു ഓൺലൈൻ വഴി ഞങ്ങളത് മുമ്പോട്ട് കൊണ്ടുപോയി ഞങ്ങൾ തുടർച്ചയായി ഉടമ്പടി പ്രതിഷേധ പ്രാർത്ഥനയും സാന്ത്യാ പ്രാർത്ഥനയും അതുപോലെ ജവന്മാലയിൽ ഞങ്ങൾ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോയി ബൈബിൾ വായിക്കാൻ തുടങ്ങി ഞങ്ങൾ അയർലൻഡിലാണ് അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ ആദ്യം ചെന്നപ്പോഴൊന്നും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു വെല്ലപ്പോഴും ഒരു പ്രാർത്ഥന അങ്ങനെ ഉള്ളായിരുന്നു ഇതിനുശേഷം ഞങ്ങൾ തുടർച്ചയായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ എല്ലാ സ്കാനിങ്ങിൽ തന്നെ ഞങ്ങൾക്ക് ഒട്ടുമിക്ക രണ്ടാഴ്ച കൂടുമ്പോൾ സ്കാനിങ് ഉണ്ടായിരുന്നു അങ്ങനെ എല്ലാ സ്കാനിങ്ങിൽ തന്നെ കുഞ്ഞിന് ഇതുപോലെ ലെങ്ത് കുറവാണെന്നാണ് പറഞ്ഞത് ആദ്യം ഒരു രണ്ടാഴ്ച കഴിഞ്ഞുള്ള സ്കാനിങ് ഏഴ് സെൻറ്റിമീറ്റർ കൂടി പക്ഷേ പിന്നെ എല്ലാ സ്കാനിലും രണ്ടോ മൂന്നോ സെൻറ്റിമീറ്റർ മാത്രമാണ് കൂടുന്നത് അപ്പം ഞങ്ങളിങ്ങനെ ഫോണിൻ്റെ അത് കമ്പയർ ചെയ്യും ഇന്ത്യയിലെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയാണോ അങ്ങനെ ആ ലെങ്ത് ഞങ്ങൾ കമ്പയർ ചെയ്യും പക്ഷേ എങ്ങനെ പോയാലും കുഞ്ഞിൻ്റെ ഫീമൽ ലെങ്തും ഹ്യൂമറസ് ലെങ്തും വളരെ കുറവായിരുന്നു അങ്ങനെ അത് മുമ്പോട്ട് പോയി അപ്പോൾ അതിനൊരു ഡയബറ്റിക്കും ഉണ്ട് അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മാതാവേ ഒരു ഏപ്രിൽ കാരണം അവർ നാൽപ്പതാമത്തെ ആഴ്ച വരെയാണ് നമ്മുടെ പ്രഗ്നൻസി അവർ കൊണ്ടുപോകുന്നത് പിന്നെ പെയിൻ വന്നില്ലെങ്കിൽ അത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ടൊക്കെ ആവും അവിടുത്തെ ഇതനുസരിച്ച് അപ്പോൾ കുഞ്ഞ് ഇത്രയും കുഞ്ഞ് കുഞ്ഞതൊക്കെ ആയത് കാരണം അവർ വെയിറ്റൊക്കെ അന്നും കുഞ്ഞു വളരെ കുഞ്ഞതാണ് അപ്പോൾ കുഞ്ഞിനെ ഇന്ന് നാൽപ്പതാഴ്ച ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്താവും നമുക്കറിയത്തില്ല അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ് മറ്റേ മാതാവി നാൽപ്പതാഴ്ച ഒന്നും പോകേണ്ട ഒരു മുപ്പത്തേഴാമത്തെ ആഴ്ച ആകുമ്പോൾ ഒരു ഏപ്രിൽ നാലഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞിനെ കുഞ്ഞിനെങ്കിൽ തന്നേക്കുള്ള പ്രശ്നമൊന്നും ഇല്ലാതെന്ന് അപ്പോൾ നാലാം തീയതി ഞങ്ങൾ മൂന്നാം തീയതി അഡ്മിറ്റായി നാലാം തീയതി സിസ്റ്റേറിയും വഴി കുഞ്ഞിനെ ഞങ്ങൾ പുറത്ത് കുഞ്ഞിനെ എടുത്തു അവൾക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല അവൾക്ക് ഡോക്ടേഴ്സ് എല്ലാം ടെസ്റ്റും ചെയ്തു നോക്കി അവിടെ കുറേ അനോ അനോമലി ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ഉണ്ട് അതെല്ലാം ചെയ്തു നോക്കി അവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല കുഞ്ഞ് പൂർണ്ണ സൗഖ്യമായിട്ട് കിട്ടി അവർക്ക് വെയിറ്റ് കുറവായിരുന്നു രണ്ടേ ഉള്ളായിരുന്നെങ്കിൽ പോലും ബാക്കി ഒരു പ്രശ്നങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടി അതുപോലെ കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ക്യാൻഡിൽ ലൈറ്റെ ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങൾക്ക് മെയ് ഇരുപത്തി അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നാട്ടിലെത്താൻ സാധിക്കണമെന്ന് കാരണം അവിടെ കുഞ്ഞിന് പാസ്പോർട്ട് കിട്ടണമെങ്കിൽ ഒരു നാലഞ്ചാഴ്ച എടുക്കും അതിന് മുമ്പ് മൂന്നാഴ്ച വെയിറ്റ് ചെയ്താലേ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റൂ അത് കഴിഞ്ഞ് പിന്നെ നാലഞ്ചാഴ്ച എടുക്കും നമുക്ക് പാസ്പോർട്ട് കിട്ടാൻ അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പ്രാർത്ഥിച്ചു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു രണ്ട് രണ്ടര ആഴ്ച ഒക്കെ ഞങ്ങൾക്ക് പാസ്പോർട്ട് ലഭിച്ചു ഞങ്ങൾ മെയ് ഇരുപത്തി നാലിന് ഞങ്ങൾ നാട്ടിലെത്തി അതുപോലെ തന്നെ പിന്നെ പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇവിടെ ഉടമ്പടി എടുത്തിരുന്നപ്പോൾ ആ തൈൽ ഉടമ്പടി തൈലം ഉപ്പെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഉടമ്പടി തൈലം എല്ലാം എൻ്റെ വൈറ്റി പെട്ടി പ്രാർത്ഥിക്കുമായിരുന്നു ഉപ്പ് എപ്പോഴും ഞാൻ കുടിക്കുന്ന വെള്ളത്തിൽ ഞങ്ങൾക്ക് അവിടെ പൈപ്പ് വാട്ടർ ഉണ്ട് പക്ഷേ ഞാൻ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം മിനറൽ വാട്ടർ വാങ്ങുമായിരുന്നു അപ്പോൾ ആ എപ്പോഴും ഞാൻ ഉപ്പ് ഇട്ടിട്ടായിരുന്നു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ സൗദി പോകുന്നത് ഇവിടുത്തെ കോവിഡ് ഒക്കെ കഴിഞ്ഞ് രണ്ട് കൊല്ലമൊക്കെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് സൗദി ചെന്നു അവിടെ ചെന്നപ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു എനിക്ക് സൗദിയിലത്തെ ജോലി റിയാദി തന്നെ ഉള്ളൊരു ഹോസ്പിറ്റലായിരുന്നു അവിടെ കോവിഡിൻ്റെ രണ്ട് വാർഡുണ്ട് വാർഡാണെങ്കിൽ പോലും അത് ഐ സിയുവിന് സമമായിരുന്നു എല്ലാ പേഷ്യൻറ്റും സീ പാപ്പ് ബൈപ്പാപ്പ് ഫ്ലോ വെൻ്റിലേഷൻ അങ്ങനെ അവിടെ അവിടെ ആദ്യം ചെന്നപ്പോൾ തന്നെ ഒരു പേഷ്യൻ്റ് പെട്ടെന്ന് അറസ്റ്റാകും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി അവിടെ അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥന മാതാവേ എനിക്ക് അതിന് മുമ്പ് ഞാൻ ഓയിട്ട് എഴുതിയിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ എഴുതിയപ്പോഴൊക്കെ ഓരോ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് വരും അങ്ങനെയാണ് പാസ്സാവാതിരുന്നിട്ടുള്ളത് ഓരോ വിഷയത്തിന് എപ്പോഴും ഓരോരോ വിഷയമായിരിക്കും പോവുക അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വിഷയം വിഷയമായിരിക്കത്തില്ല പോവുക അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു മാധവ് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ ഇനി ഒന്ന് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ ചെന്നു ഞാൻ പറഞ്ഞു മാധവ് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല അങ്ങനെ ഞങ്ങളൊരു മെയ് ആയപ്പോൾ തന്നെ ഡിസംബർത്തിലേക്ക് ലേ ഡേറ്റ് എടുത്തു ഡിസംബർ നാലിലായിരുന്നു എനിക്ക് എക്സാം അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഇൻ ബിറ്റ്വീൻ ക്യാൻഡിൽ ലൈറ്റ് ലൈറ്റൊക്കെ പ്രയറിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ ഡിസംബർ ജനുവരി ആയപ്പോഴത്തേക്കെൻ്റെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മൂന്ന് ലക്ഷത്തിന് ബിയും ഒന്നിന് സി ആണ് അയർലൻഡ് സ്കോർ ലഭിച്ചു അപ്പോൾ എല്ലാവരും പേടിപ്പിച്ചു എല്ലാവരും പറഞ്ഞു യു കെയിലോട്ട് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ അയർലൻഡ് ഭയങ്കര പ്രോസസിങ് ഭയങ്കര ആണ് പോകാൻ പറ്റത്തില്ല ആ അയർലൻഡ് സ്കോറേ ഉള്ളോ ഇങ്ങനെയൊക്കെ ആയി ചോദ്യം അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നാൻ തുടങ്ങി മാതാവ് ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെയാണോ എനിക്ക് മൊത്തം ബി ഇല്ലേ എല്ലാവരും എന്നെ കളിയാക്കുവാണല്ലോ പക്ഷേ ഞാനപ്പം ശരിക്കും പ്രാർത്ഥിച്ചു ആ സമയത്ത് മാതാവെ എനിക്ക് എത്രയും പെട്ടെന്ന് ആറ് മാസത്തിനുള്ളിൽ തന്നെ പോകാൻ പറ്റണേന്ന് അങ്ങനെ നവംബറിലേത്തേക്ക് ഞാൻ ലൈറ്റ് ലൈറ്റ ഇട്ട് പ്രാർത്ഥിച്ചു നവംബർ നവംബറിലേക്ക് എനിക്ക് പോകാൻ സാധിക്കണം അടുത്ത ക്രിസ്മസ് എൻ്റെ ബർത്ത്ഡേ ഡിസംബറിലാണ് എൻ്റെ ബർത്ത്ഡേയും ക്രിസ്മസും ഒക്കെ എനിക്ക് അയർലൻഡിലായിരിക്കണം അതുപോലെ ഒക്ടോബറിലേത്തേക്ക് എൻ്റെ വിവാഹം നടക്കണം ഇതെല്ലാം കൃത്യസമയത്ത് തന്നെ ഒക്ടോബർ മുപ്പത്തൊന്നിന് എൻ്റെ വിവാഹം നടന്നു നവംബർ പതിനഞ്ചിന് ഞാൻ ഇവിടുന്ന് അയർലൻഡിലേക്ക് പോയി പിന്നെ ബാക്കി എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എന്തൊരു അസുഖം വന്നാലും ചെറുതും വലുതായിട്ട് എന്തൊരു അസുഖം എന്തൊരു കാര്യം വേണമെങ്കിലും മാതാവിന് ഉടമ്പടി തൈലോ ഉടമ്പടി ഉപ്പും ഞാൻ യൂസ് ചെയ്ത് പ്രാർത്ഥിച്ചാണ് മുമ്പോട്ട് പോകുന്നത് അതൊരു വിശ്വാസമാണ് മാതാവിനോട് ചിലപ്പോൾ ഞാൻ പിണങ്ങാറുണ്ട് നമ്മൾ മനുഷ്യന്മാരാണ് ചില ചില കാര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ അപ്പം പിണങ്ങുകൾ മാ ദൈവം മാതാവില്ല എന്നല്ല ഒരു പിണക്കം അവിടെ ഉണ്ടാകും അപ്പം ഞാൻ എന്നാലും ഒരു വിശ്വാസമാണ് മാതാവ് എനിക്ക് നേടിത്തരും അതെനിക്ക് ഉറപ്പായിട്ട് കിട്ടുമെന്നൊരു വിശ്വാസമാണ് കുഞ്ഞിനെ ആണെങ്കിൽ പോലും എൻ ഐ സിയിൽ അവർ ആദ്യം പ്രവേശിപ്പിച്ചു അപ്പോഴും എനിക്കറിയാം അധികം ഒന്നും ഒന്നും ഉണ്ടാകത്തില്ല അപ്പോൾ അവർക്ക് റിഫ്ലക്സ് ഇല്ലായിരിക്കുമെന്നൊക്കെ പറഞ്ഞാണ് അവർ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോയതെങ്കിൽ പോലും അവർക്കൊരു പ്രശ്നവും ഇല്ലാതെ പിറ്റേ ദിവസം തന്നെ അവരെ കയ്യിലേക്ക് കുഞ്ഞിനെ തന്നു അവർക്കൊരു പ്രശ്നവും ഇല്ലാതെ പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ അവിടെ ആയത് കാരണം അവിടെ ഹോസ്പിറ്റലിൽ എല്ലാ രോഗികളോടും നന്നായിട്ട് നന്നായിട്ട് പെരുമാറാൻ ഞാൻ ശ്രമിച്ചു അതുപോലെ നാട്ടിൽ സ്പെഷ്യലി ഡിസ് ഏബിളായ കുഞ്ഞുങ്ങളുടെ ഒരു ഭവനത്തിലേക്ക് തുക കൊടുക്കാൻ സാധിച്ചു എനിക്ക് വന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫാമിലിയിലേക്ക് അയച്ച് അവരാണ് കൊണ്ട് കൊടുത്തത് അതുപോലെ പിന്നെ പ്രാർത്ഥനയായാലും വളരെ മാറ്റങ്ങളുണ്ടായി നേരത്തെ ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയാണെങ്കിൽ പോലും അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടായി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു മറ്റുള്ളവർ ക്ഷമിക്കാൻ സാധിക്കുന്നു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാതാവ് ചെയ്തു തന്നു അതുകൊണ്ട് എല്ലാ കാര്യത്തിലും മാതാവിനെ കൂട്ടി പിടിക്കാൻ അനുഗ്രഹം തന്നു എഴുപത്തിയൊന്നാം സങ്കീർത്തനം പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം അരളി ചെയ്യുന്നു ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാന്നിധ്യമായി ഞാൻ വരും ഓരോ അനുഭവ സാക്ഷ്യങ്ങളും കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികൾ തന്നെയാണ് തങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം തന്നെ ആ കുഞ്ഞ് അനോമലി സ്കാനിങ്ങിൽ പ്രോബ്ലം ഒന്നുമില്ലായിരുന്നു എന്നാൽ പിന്നീട് ഓരോ സ്കാൻ ചെയ്യുമ്പോഴും അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിന് വളർച്ചക്കുറവുണ്ട് ഡൗൺ സിൻഡ്രത്തിൻ്റെ ഒരു സാധ്യതയാണ് കാണിക്കുന്നത് പിന്നീട് അതൊക്കെ എങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോകുന്നത് അതിനുശേഷം ഓൺലൈൻ ഉടമ്പടിയായിട്ട് അത് കണ്ടിന്യൂ ചെയ്തു നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു കുഞ്ഞിനെ ആരോഗ്യമുള്ള കുഞ്ഞിനെയാണ് ലഭിക്കുന്നത് അതിനുശേഷവും ഒക്കെ കുഞ്ഞിൻ്റെ ഘട്ടത്തിലൊക്കെ എങ്ങനെ പരിശുദ്ധ അമ്മ കുടുംബത്തെ മൊത്തമായും കരുതി അതുപോലെ ഈ മകളുടെ ഓഇറ്റിയും അവരുടെ അയർലൻഡിലേക്കുള്ള പോക്കും അങ്ങനെ ജോലിയും എല്ലാമായിട്ട് പരിശുദ്ധ അമ്മയുടെ കൂടെ പിന്നീട് നടന്നു എന്നുള്ളതാണ് അതായത് ഒരു പേരിന് മാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് കൂടുതലായി പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വരിക ബൈബിൾ വായന അതുപോലെ കാരുണ്യ പ്രവർത്തികൾ തങ്ങളവിടെ ആണെങ്കിലും അത് ഒരു ബോധ്യവും അതിനു വേണ്ടിയിട്ട് നാട്ടിലേക്കൊക്കെ താങ്കളാൽ കഴിയുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാനുള്ള സന്നദ്ധത അങ്ങനെ ഇന്ന് അതുപോലെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റൊക്കെ ആ ഓരോ സമയത്തും തൻ്റെ മനസ്സിന് അസ്വസ്ഥത തോന്നുമ്പോഴൊക്കെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പറയുക അങ്ങനെ അമ്മയിലൂടെ ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഈ ഫാമിലിയോടൊപ്പം നമുക്കും കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും